poornaguru ശ്രി ശ്രീ madhavacharyanൻ്റെ സ്വാതന്ത്ര്യ ദിന സന്ദേശം. പ്രിയമുള്ളവരെ, എല്ലാ ഭാരതീയർക്കും സ്നേഹനിർഭരമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ. രാജ്യത്തെ എല്ലാ കാവൽ ഭടന്മാർക്കും ലോകമെമ്പാടുമുള്ള പല യുദ്ധക്കെടുതികളിൽ മരണമടഞ്ഞവർക്കും പ്രകൃതി ദുരന്തങ്ങളിൽ മരണപ്പെട്ടവർക്കും സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. ലോകത്തിന് മുഴുവൻ മാതൃകയാകേണ്ടുന്ന ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം എഴുപത്തിയേഴ് സംവത്സരം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ വേളയിൽ വളർന്നു വരുന്ന തലമുറയെ സത്യസന്ധതയും നീതിബോധവും ഊട്ടിയുറപ്പിച്ച് ദേശസ്നേഹികളായി മാറ്റിയില്ലെങ്കിൽ രാജ്യം എത്ര പുരോഗതി ആർജിച്ചിട്ടും കാര്യമില്ല. അതിനായി അഹവും സ്വാർത്ഥതയും വെടിഞ്ഞ് നിസ്വാർത്ഥ കർമ്മനിരതരാകാൻ ജാതി മതാന്ധതയോ മിഥ്യാജ്ഞാനങ്ങളോ ആരിലും അടിച്ചേൽപ്പിക്കാതെ ആത്മീയ അടിത്തറ ഉള്ളവരായി വളർത്തേണ്ടതുണ്ട്. ശരിയായ സാധനയിലൂടെയും ശരിയായ കർമ്മത്തിലൂടെയും മാത്രമേ ഇത് സാധ്യമാകൂ. പരസ്പരം പഴിചാരാതെ സത്യയുഗ പരിണാമാർത്ഥം പ്രപഞ്ച നിർദ്ധാരണത്തിൻ ഭാഗമായി നന്മയിൽ ഊന്നിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സമസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കഴിയട്ടെ. ഏവർക്കും നന്മയുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.